നിന്നിലേക്ക്. രചന മിഴിമോഹന, അവതരണം മിത്രവിന്ദ. കൃഷ്ണ, അയാൾ സി ബ്ലോക്കിലെ 24th ക്യാബിനിലുണ്ട്. ഹോസ്പിറ്റലിലേക്ക് ചെന്നതും കിച്ചനെ കാത്തുനിന്ന ശ്യാമോഹൻ നിർദ്ദേശം നൽകി. സാറ് കണ്ടിരുന്നു അയാളെ? കിച്ചൻ ആ നിമിഷം പുരികം മെല്ലെ ഉയർത്തി. ഉവ്, രാവിലെ വന്നപ്പോൾ തന്നെ ഒരു കോൺഫറൻസ് അങ്ങ് വെച്ചു. സുധിയെ അറ്റൻഡ് ചെയ്ത ഡോക്ടേഴ്സിനെയും മറ്റ് സ്റ്റാഫുകളെയും എല്ലാം ചേർത്ത് ഒരു കോൺഫറൻസ്. ഞങ്ങളുടെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുന്നതായിരുന്നു മെയിൻ അജണ്ട. അതെന്തിന്? ശ്യാമോഹനൊപ്പം മുൻപോട്ട് നടക്കുമ്പോൾ കിച്ചൻ പുരികമുയർത്തി. എങ്കിലല്ലേ അയാളെ സംശയം തോന്നാതിരിക്കൂ. നാളെ സുധിയുടെ മേൽ ബ്രെയിൻ ഡെത്ത് വെച്ച് കെട്ടി നിൽക്കുമ്പോൾ പഴി മുഴുവൻ പഴയ ഡോക്ടറിലെയും ഡോക്ടറിൻ്റെ ചുമലിലേക്ക് വെച്ച് കെട്ടാനുള്ള സൈക്കോളജിക്കൽ മൂവ്മെൻറ്റ്. അത്രയേ ഉള്ളൂ ഇന്നത്തെ കോൺഫറൻസ്. അപ്പം അയാൾ കളി തുടങ്ങിയല്ലേ? കിച്ചൻ നഖം കടിക്കുമ്പോൾ ശ്യാമോഹൻ അവന് നേരെ തിരിഞ്ഞു. നമ്മളും കളി തുടങ്ങുമല്ലേ? All the best. നേരത്തെ കുസൃതി നിറഞ്ഞ ചിരിയോടെ ഡോക്ടർ മുൻപോട്ട് പോകുമ്പോൾ കിച്ചൻ ജോണിന് നൽകിയ നിർദ്ദേശപ്രകാരം കിച്ചനും നിസാമുദ്ദീനും തമ്മിൽ കണ്ടുമുട്ടാൻ സാധ്യതയുള്ള ഭാഗങ്ങളിലെ CCTV മുഴുവൻ താൽക്കാലികമായി ക്ലോസ് ചെയ്യിപ്പിച്ചു. മുൻപോട്ട് പോകുമ്പോൾ അവൻ്റെ കണ്ണുകൾ ആ CCTV ക്യാമറകളിലെ ഗൂഢമായി ഒന്ന് നോക്കി. മറഞ്ഞിരിക്കുന്ന ആ കണ്ണുകളും തങ്ങൾക്ക് നേരെയില്ല എന്ന നേർത്ത ചിരിയോടെ ഉറപ്പുവരുത്തി സി ബ്ലോക്കിലെ 24 ക്യാബിന് മുൻപിൽ കിച്ചൻ വന്ന് നിൽക്കുമ്പോൾ അവൻ്റെ ശ്വാസം അല്പമൊന്നുയർന്നു പൊങ്ങി. വർഷങ്ങൾക്ക് മുൻപേ ഹൃദയത്തിൻ്റെ കോണിൽ വലിയൊരു മുറിവ് സമ്മാനിച്ച് കടന്നു പോയവനെ വീണ്ടും കണ്ടുമുട്ടാൻ പോകുന്ന നിമിഷം ആ മുറിവിൽ എരിഞ്ഞു പുകയുന്ന വേദനയെ, ആ നീറ്റലിനെ ഒരു നിമിഷം ദൂരേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ചുണ്ടിൽ ഒരു കുഞ്ഞു ചിരി വരുത്തി. ആരെയും മയക്കാൻ കഴിവുള്ള ചിരി. Excuse me doctor. ആ ചിരി മായാതെ തന്നെ ക്യാബിൻ തുറന്നുകൊണ്ട് കിച്ചനകത്തേക്ക് കയറുമ്പോൾ മുൻപിലെ ലാപ്ടോപ്പിൽ നിന്നും അയാൾ തല ഉയർത്തി. യെസ്. ആ ശബ്ദം നെഞ്ചിലേക്ക് ആഴത്തിൽ തുളച്ചു കയറുമ്പോൾ പണ്ട് നടന്നതൊക്കെയും ഓരോ ഓർമ്മകളായി മനസ്സിലൂടെ കടന്നുപോകുന്ന നിമിഷം കിച്ചൻ മുഖത്തെ ചിരി മായാതെ തന്നെ അയാളുടെ അടുത്തേക്ക് വന്നു. ഓ, കൃഷ്ണകുമാർ, സുധിയുടെ അനുജൻ. ചിരിയോടെ അയാൾ കസേരയിലേക്ക് ചാരിക്കിടന്നുകൊണ്ട് കിച്ചനെ അടിമുടി നോക്കി. അയാളുടെ കണ്ണുകൾ അവനെ ആകെ ഒന്നൊഴിയുമ്പോൾ കിച്ചൻ്റെ കണ്ണുകളും അയാളിൽ തന്നെയാണ്. കാലങ്ങൾ അയാൾക്കൊരുപാട് മാറ്റങ്ങൾ ചാർത്തി കൊടുത്തിട്ടുണ്ടെന്ന് കിച്ചന് തോന്നി. അന്നത്തെ രൂപത്തിൽ നിന്നും വ്യത്യസ്തമായി വെട്ടിയൊതുക്കിയ താടിയും മുടിയും അതിൽ വീണ ചെറുവെള്ളികൾ പോലും അയാൾക്ക് അഴകായി തോന്നിച്ചു. താനിരിക്കടോ. അയാൾക്ക് മുൻപിലെ കസേരയിലേക്ക് നേരെ കസേരയ്ക്ക് നേരെ കണ്ണുകൾ കാണിക്കുമ്പോൾ കിച്ചൻ ഒന്ന് ശ്വാസമെടുത്ത് വിട്ടുകൊണ്ട് കണ്ണുകൾ അയാളിൽ നിന്നും വെട്ടിച്ചു. പതുക്കെ ആ കസേരയിലേക്ക് കിച്ചൻ ഇരിക്കുമ്പോൾ ചുവന്ന ചുണ്ടുകൾ നാക്കുകൊണ്ടൊന്നൊഴിഞ്ഞ് അയാൾ കിച്ചനെ നോക്കി. ഞാൻ വിചാരിച്ചു തനിക്ക് എന്നോട് ദേഷ്യമാണെന്ന്. ഞാനാണ് സുധിയെ ചികിത്സിക്കാൻ വരുന്നതെന്നറിഞ്ഞാൽ താൻ സമ്മതിക്കില്ലെന്ന്. അയാൾ ചിരിയോടെ പറയുമ്പോൾ കിച്ചനും മെല്ലെ ചിരിച്ചു. അയ്യോ ഡോക്ടർ, എന്താ ഈ പറയുന്നത്? അതൊക്കെ കഴിഞ്ഞുപോയ കാര്യങ്ങളല്ലേ. അന്നത്തെ എൻ്റെ പ്രായവും പക്വതക്കുറവും അതൊക്കെ കുറച്ച് വിഷമമുണ്ടാക്കി എന്ന് കരുതി ഇന്നത്തെ ഡോക്ടറിൻ്റെ പ്രൊഫഷനെ മാനിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് കഴിയുമോ? ഞാനും ഡോക്ടറോട് മാപ്പ് പറയാൻ തന്നെയാണ് ഇന്ന് കാണണമെന്ന് പറഞ്ഞത്. സോറി, അന്ന് എന്നിൽ നിന്നും സുധിയിൽ നിന്നും അങ്ങനെയൊക്കെ നേരിട്ടത്. ഒന്നും മനസ്സിൽ വെക്കല്ലേ, എനിക്കവനെ തിരിച്ചു തരണം. അയാൾക്കൊരു മുഴം മുൻപേ കിച്ചൻ അയാൾക്ക് വേണ്ടത് എറിഞ്ഞു കൊടുക്കുമ്പോൾ തെളിഞ്ഞു വരുന്ന അയാളുടെ മുഖം ഗൂഢമായ ചിരിയോടെ നോക്കി കിച്ചൻ. മാപ്പ് പറയേണ്ടത് ഞാനല്ലേ കിച്ച? അന്നെനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. അതിന് പ്രതികരിക്കേണ്ട രീതിയിൽ തന്നെയാണ് നിങ്ങൾ പ്രതികരിച്ചത്. അതിനൊരിക്കലും ഞാൻ നിങ്ങളെ കുറ്റം പറയില്ല. പറയുന്നതിനൊപ്പം നിസാമുദ്ദീൻ കസേരയിൽ നിന്നും മെല്ലെ എഴുന്നേറ്റു. കിച്ചൻ ഇരിക്കുന്ന കസേരയ്ക്ക് പിന്നിലേക്ക് വരുമ്പോൾ കിച്ചൻ്റെ കണ്ണുകൾ അയാൾ കാണാതെ അയാളെ ഏറുകണ്ണിട്ട് നോക്കി. ഇന്നതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് എനിക്കെൻ്റെ പേഷ്യൻറ്റിനോട് പ്രതികാരം ചെയ്യാൻ കഴിയുമോ? ഒരിക്കലുമില്ല. അയാൾ ചിരിയോടെ പറയുമ്പോൾ കിച്ചനും അയാളെ ചിരിച്ചുകൊണ്ട് നോക്കി. അയാളെ മയക്കാൻ പാകത്തിനോളം ചുണ്ടിൽ വിരിയുന്നൊരു ചിരി. സുധിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ കിച്ച ഞാൻ ഇവിടേക്ക് ഓടി വന്നത്. എൻ്റെ സുഹൃത്ത് ഹർഷൻ്റെ സഹോദരനെ അവൻ്റെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും. പിറകിൽ കൂടി വന്ന് അയാൾ കിച്ചൻ്റെ തോളിൽ പതുക്കെ അമർത്തുമ്പോൾ ഉള്ളുകൊണ്ട് തോന്നിയ വെറുപ്പിനെ മറികടന്നുകൊണ്ട് അയാൾക്ക് മുമ്പിൽ ആ ഒരു സ്പർശത്തെ എതിർക്കാതെ നേരിട്ട് കിച്ചൻ. എൻ്റെ ഒരാളുടെ ആവശ്യപ്രകാരം സുധിയുടെ ട്രീറ്റ്മെൻറ്റ് എൻ്റെ ഹോസ്പിറ്റലിൽ ഏറ്റെടുത്തത്, അതും ഒരു രൂപ പോലും നിങ്ങളിൽ നിന്ന് വാങ്ങാതെ. അയാൾ കിച്ചൻ്റെ പുറകെ കൂടി കടന്നുപോയി വശത്തെ ടേബിളിലേക്ക് ഇരിക്കുമ്പോൾ അയാളുടെ ആ വാക്കിൽ പിടിച്ച് കയറാൻ കിച്ചന് ഒരു നിമിഷം മതിയായിരുന്നു. ഒരുപാട് നന്ദിയുണ്ട് ഡോക്ടർ. ഇനി ഞങ്ങൾക്കുള്ളത് മുഴുവൻ വിറ്റുപറിക്കാലും സുധി എഴുന്നേറ്റ് നിൽക്കുമെങ്കിൽ അത് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. അവനു വേണ്ടി എന്തും ചെയ്യാനുള്ള ഒരു മാനസിക അവസ്ഥയിലാണ് ഞാനിന്ന് നിൽക്കുന്നത്. കിച്ചൻ അയാൾക്ക് മുൻപിൽ പൊഴിഞ്ഞു. പൊഴിഞ്ഞു വീണ കണ്ണുനീർ പതുക്കെ തുടയ്ക്കുമ്പോൾ അവൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു നിസാമുദ്ദീൻ. ശേ, താൻ ഇത്രയ്ക്ക് സിമ്പിളായിരുന്നോടോ? കട്ടി മീശയും താടിയും വെച്ച് ഒരു സുന്ദരനായി മാറിയപ്പോൾ ഞാൻ കരുതി പഴയ കുട്ടിത്തമെല്ലാം പോയി കാണുമെന്ന്. പക്ഷെ എനിക്ക് തെറ്റുപറ്റി. പഴയതിലും ക്യൂട്ടായിട്ടുണ്ട് താന്. നിസാമുദ്ദീൻ്റെ കണ്ണുകൾ കിച്ചനെ ആർത്തിയോടെ ഒഴിയുമ്പോൾ കിച്ചൻ മുഖത്ത് ചെറുനാണം വാരി വിതറി.
Thanks. കണ്ണുകൾ നാണം കൊണ്ട് വെട്ടിക്കുമ്പോൾ നിസാമുദ്ദീന് കിച്ചനെ പഴയ ഓർമ്മയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനുള്ള തിടുക്കമായിരുന്നു. തനിക്ക് ഓർമ്മയുണ്ടോ ആ കടവി വെച്ച് നടന്നു നോക്കേ? ഇഷ്ടം കൊണ്ടായിരുന്നടോ ഞാനന്ന് അങ്ങനെ ചെയ്തത്. ഇന്നും ആ ഇഷ്ടത്തിനൊരു കുറവുമില്ല. അയാൾ പറഞ്ഞതും കിച്ചൻ്റെ കണ്ണുകൾ ഉയർന്നു പൊങ്ങി. കിച്ചൻ വീശിയ വലയിൽ അയാൾ വീണതാണോ അതോ അയാൾ വീശിയ വലയിൽ കിച്ചൻ വീണതാണോ എന്ന് അയാൾക്ക് മനസ്സിലാകാത്ത ഭാവത്തിൽ വിരിയുന്ന ഒരു ഗൂഢമായ പുഞ്ചിരി. ഇന്ന് വൈകുന്നേരം താൻ ഞാൻ താമസിക്കുന്ന ഹോട്ടലിലേക്ക് വരൂ. നമുക്ക് സുധിയുടെ മെഡിക്കൽ ഹിസ്റ്ററിയെക്കുറിച്ചൊന്ന് സംസാരിക്കാം. പിന്നെ പഴയതൊക്കെ ശരിക്കും ഒന്ന് പുതുക്കാം. പുതുക്കണം. നിസാമുദ്ദീൻ ഇരയെ വലവീശുന്ന ലാഘവത്തോടെ കിച്ചൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ കിച്ചനും മെല്ലെ ചിരിച്ചു. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് കിച്ചന് മനസ്സിലായോ? താല്പര്യമുണ്ടെങ്കിൽ വന്നാൽ മതി. അയാൾ കൂട്ടിച്ചേർക്കുമ്പോൾ കിച്ചൻ ചിരിയോടെ പതുക്കെ എഴുന്നേറ്റ് വന്നിട്ട് അയാളുടെ നെഞ്ചിൽ പതിയെ തലോടി. ആ മുഖത്തേക്ക് നോക്കുമ്പോൾ അയാളുടെ മിഴികൾ വിടർന്നു. ഡോക്ടർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഒരിക്കൽ തട്ടിപ്പറിച്ച സ്നേഹത്തെ അതിൻ്റെ എല്ലാ വിശുദ്ധിയോടെ സ്വീകരിക്കാനും അതേ വിശുദ്ധിയോടെ ആ സ്നേഹം തിരികെ നൽകാനും ഞാൻ തയ്യാറാണ്. ഒരിക്കൽ താൻ മോഹിച്ച കിളുന്ത പയ്യൻ ഇന്ന് സുന്ദരനായ പുരുഷനായി തനിക്ക് മുൻപിൽ വെച്ചു നീട്ടുന്ന സുഖത്തിൻ്റെ ലോകം അയാളുടെ കണ്ണുകളെ ഭ്രമിപ്പിക്കുന്ന നിമിഷം ഹോസ്പിറ്റലാണെന്ന് മറന്നുകൊണ്ട് കിച്ചനെ അമർത്തി നെഞ്ചിലേക്ക് ചേർത്തയാൾ കൃഷ്ണ. അയാളുടെ ശബ്ദത്തിൽ വികാരം കൊടുമ്പിരി കൊള്ളുന്ന നിമിഷം വലത് കൈ താഴേക്ക് ഊർന്നിറങ്ങി അത് കിച്ചൻ്റെ എത്തുന്നു എന്ന് കണ്ടതും അയാളെ പുറകോട്ട് അല്പം തള്ളി കിച്ചൻ. ഇപ്പോഴല്ല, വൈകുന്നേരം. കിച്ചൻ നാണത്തോടെ മൂളിയതും അയാൾ തലയൊന്ന് വെട്ടിച്ചു. ശേ, നശിപ്പിച്ച് ചെറുക്കൻ. ഇത് ഹോസ്പിറ്റലാണ് ഡോക്ടറെ, ഏത് നിമിഷം ആരെങ്കിലും കയറി വരും. പിന്നെ അതെൻ്റെ ക്രെഡിബിലിറ്റിയല്ല ബാധിക്കുന്നത്, ഡോക്ടറിൻ്റെ ക്രെഡിബിലിറ്റിയാണ്. ഞാൻ കാരണം ഡോക്ടർക്കൊരു ചീത്തപ്പേരുണ്ടാകാൻ പാടില്ല. ശേ, കമോൺ കൃഷ്ണ, നമുക്കിടയിൽ ഇനിയൊരു താമസം വേണോ? നീ എന്നെ ഇങ്ങനെ കൊതിപ്പിച്ച് മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് അടങ്ങിയിരിക്കാൻ കഴിയോ? പറയുന്നതിനൊപ്പം കിച്ചൻ പ്രതീക്ഷിക്കാതെ കിച്ചൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ച് അവനെ അയാൾ വലിച്ചു വീണ്ടും അടുപ്പിക്കുമ്പോൾ ചുണ്ടും പല്ലും കൂട്ടിപ്പിടിച്ചവൻ കയ്യിൽ നിന്നും എല്ലാം വിട്ടുപോകുമെന്ന് തോന്നിയ നിമിഷം കിച്ചൻ അയാൾ കാണാതെ ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് അയാളുടെ കവളിൽ കൂടി ചൂണ്ടുവിരൽ ഓടിച്ചു. വേവോളം കാത്തിരിക്കാം. അങ്ങനെയാണെങ്കിൽ പിന്നെ ആറുവോളം ഇരിക്കാൻ വയ്യ. ഡോക്ടറിന് അത് കഴിയാത്തതാണോ? കുറച്ച് കാത്തിരുന്നാലും ഞാൻ എന്നെ തന്നെ അങ്ങ് തരില്ലേ? തരുവോ? മുഴുവനായി തരുവോ? ചുണ്ടൊന്ന് ഞൊട്ടി നുണഞ്ഞുകൊണ്ട് അയാൾ കിച്ചൻ്റെ ചുവന്ന ചുണ്ടിൽ മെല്ലെ പിടിക്കുമ്പോൾ എതിർത്തില്ലവൻ. തരും. അപ്പോൾ ഹോട്ടലിൽ ഞാൻ കാത്തിരിക്കണോ അതോ?
അയാളുടെ വാക്കുകളിൽ പരിഭവം നിറയുമ്പോൾ അയാളോട് ഒന്നുകൂടി ഒട്ടി നിന്ന് കിച്ചൻ. ഹോട്ടലിലല്ല. പിന്നെ? അയാൾ പുരികുയർത്തുമ്പോൾ അയാളുടെ കവളിക്കൂടി കിച്ചൻ മെല്ലെ വിരലോടിച്ചു. ഡോക്ടറിനെ ആദ്യമായി സ്വന്തമാക്കാൻ ആഗ്രഹിച്ച സ്ഥലം, ഡോക്ടറിൻ്റെ ഇഷ്ടം ഞാൻ തട്ടി എറിഞ്ഞ സ്ഥലം. അവിടെ വെച്ച് എനിക്ക് ഡോക്ടറെ സ്നേഹിക്കണം. അതെൻ്റെ ആഗ്രഹമാണ്. സാധിച്ചു തരുമോ? കിച്ചൻ ആ നിമിഷം പതുക്കെ എറിഞ്ഞു നോക്കുമ്പോൾ അവന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നിന്നവന് മറുത്തൊരു വാക്കില്ലായിരുന്നു. സമ്മതിച്ചിരിക്കുന്നു. നിനക്ക് വേണ്ടി ഞാൻ അവിടെ വീണ്ടും വരും. നിബന്ധനകളൊന്നും ഏതും കൂടാതെ ആ പഴയ തീരത്ത് നമ്മൾ മാത്രമായിരിക്കും. നമ്മുടെ പ്രണയത്തിന് സാക്ഷിയാവാൻ നിലാവുദിച്ചു നിൽക്കുന്ന ചന്ദ്രൻ മാത്രം. പക്ഷേ വൈകുന്നേരം വരെ കാത്തിരിക്കാൻ വയ്യ. ഞാൻ ഇപ്പം തന്നെ നിന്റെ കൂടെ വരുവാ. നിസാമുദ്ദീൻ കൊഞ്ചി പറഞ്ഞുകൊണ്ട് കിച്ചനെ മുറുക്കുമ്പോൾ ഞെട്ടലോടെ അയാളുടെ കയ്യിൽ കിടന്ന് കുതറി കിച്ചൻ. അയ്യോ, ഇപ്പം വരാൻ പറ്റില്ല. കിച്ചൻ ഉമിനീരിറക്കുമ്പോൾ അവനെ ചുണ്ടും കണ്ണും കൂർപ്പിച്ച് നോക്കി അയാൾ. അതെന്താ ഇപ്പം വന്നാൽ? ഇപ്പോൾ അവിടെ എല്ലാവരും കാണും. സന്ധ്യ കഴിഞ്ഞാൽ ആരും അറിയില്ല. അതിന് സന്ധ്യ കഴിഞ്ഞാൽ എനിക്കങ്ങോട്ട് ഡ്രൈവ് ചെയ്യാൻ പാടാകും. ഡോക്ടർ ഒരു ടാക്സി പിടിച്ച് അടിവാരത്ത് വന്നാൽ മതി. ഞാൻ വന്ന് കൂട്ടിക്കോളാം. അതായിരിക്കും നമുക്ക് രണ്ടുപേർക്കും നല്ലത്. അതുമാത്രം കിച്ചൻ പതുക്കെ പറയുമ്പോൾ അയാൾ പുരുകു ഉയർത്തി. എന്താ പറഞ്ഞത്? ഏയ് ഡോക്ടർ, ടാക്സിയിൽ വന്നാൽ മതിയെന്നാ പറഞ്ഞത്. ഞാൻ കാണും അവിടെ, പോരെ? ചെറുമൂളലോടെ അയാളെ മയക്കുന്ന നോട്ട് പറഞ്ഞുകൊണ്ട് കിച്ചൻ അയാളിൽ നിന്നും പതുക്കെ അകലുമ്പോൾ നഖം കടിച്ചുകൊണ്ട് അവനെ തന്നെ നോക്കി നിന്നു നിസാമുദ്ദീൻ. ആലോചിക്കാനൊന്നുമില്ല ഡോക്ടർ, തീർച്ചയായും ഡോക്ടർ വരണം. ഇപ്പോൾ ഡോക്ടറേക്കാൾ കൊതി എനിക്കാണ്. കള്ളൻ. അയാളുടെ കവളിൽ കിച്ചൻ ആഞ്ഞു നുള്ളി. അയാൾക്കൊപ്പം ഇറങ്ങിച്ചെല്ലുമ്പോൾ അവനിലെ മാറ്റം അയാൾക്ക് സംശയമായിരുന്നില്ല തോന്നിച്ചത്. പകരം തൻ്റെ മുൻപിൽ നിൽക്കുന്നവനെ അനുഭവിക്കുവാനുള്ള പരിവശമായിരുന്നു അയാളിൽ നിറഞ്ഞത്. എങ്കിൽ ഞാൻ പോട്ടെ. മൂളിക്കൊണ്ട് കിച്ചൻ മുൻപോട്ട് നടക്കുമ്പോൾ പുറകിൽ നിന്നും പെട്ടെന്ന് നിസാമുദ്ദീൻ അവൻ്റെ ചന്തിയിലടിച്ചതും കിച്ചൻ കണ്ണുകൾ മുറുക്കെ അടച്ച് കൈകൾ കൂട്ടിപ്പിടിച്ചു. ഇന്ന് എൻ്റെ മുൻപിലുള്ള മണിക്കൂറുകൾക്ക് ഒരു യുഗത്തിലെ കാത്തിരിപ്പിൻ്റെ ദാഹമായിരിക്കും കിച്ച. ഞാൻ വരും ആ വണ്ടർഫുൾ മൊമെൻറ്റിനു വേണ്ടി. അയാൾ ശൃംഗാര ചിരിയോടെ പറയുമ്പോൾ അയാൾക്ക് വേണ്ടി കിച്ചനും ചിരിച്ചു. എടാ എന്തായി? താഴെ കിച്ചൻ്റെ കാറിൽ അവനെയും കാത്തിരുന്ന സതീഷ് കിച്ചനെ കണ്ടതും ഡോർ തുറന്ന് പുറത്തേക്ക് വന്നു. നിങ്ങൾ കേറ് സതീഷേട്ടാ, ഞാൻ കാര്യം പറയാം. അവൻ്റെ തോളിൽ പിടിച്ച് അകത്തേക്ക് തള്ളി കിച്ചൻ കാറ് മുൻപോട്ടെടുക്കുമ്പോൾ കിച്ചണിൽ നിന്നും എല്ലാം അറിയാനുള്ള ആകാംക്ഷയായിരുന്നു സതീഷിൽ. എടാ നീ എന്തെങ്കിലും ഒന്ന് പറ. അയാൾ നിന്നെ കയറി പീഡിപ്പിച്ചോ? അതോ നിന്റെ നാടകം ഏറ്റില്ലേ?
സതീഷ് വെപ്രാളം പിടിക്കുമ്പോൾ കുറച്ച് മുൻപോട്ട് ചെന്ന കാറ് വശത്തേക്ക് ഒതുക്കി കിച്ചൻ. എനിക്കറിയില്ല സതീഷേട്ടാ, ഇപ്പം എന്താ അവിടെ സംഭവിച്ചതെന്ന്. ആരോ ഉള്ളിലിരുന്ന് ചെയ്യിക്കും പോലെയാണ് അയാളുടെ മുൻപിൽ ഞാൻ നാടകം കളിച്ചത്. അതിൻ്റെ കാത്തുവച്ചിയുടെ ആത്മാവ് തന്നെയാണ്, അതെനിക്ക് ഉറപ്പാ. എന്തായാലും അയാളത് വീണിട്ടുണ്ട്. കിച്ചൻ മെല്ലെ തലയിളക്കുമ്പോൾ സതീഷ് അവൻ്റെ കയ്യിൽ പിടിച്ചു. സത്യാണോ? പക്ഷെ അയാളതൊക്കെ വിശ്വസിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് പൂർണ്ണമായും അറിയില്ല. വിശ്വസിച്ചില്ലെങ്കിൽ പണി പാളും. കിച്ചൻ നടന്നതൊക്കെയും ഓർത്തെടുക്കാൻ ശ്രമിക്കും പോലെ സതീഷിനോട് പറഞ്ഞു ആ നിമിഷം. ഇത് അയാൾ വിശ്വസിച്ചിട്ടുണ്ട് കിച്ച. ഞാൻ ശ്യാം ഡോക്ടറോട് സംസാരിച്ചിരുന്നു. സാറ് പറഞ്ഞത് അയാളെക്കുറിച്ചുള്ള അറിവ് വെച്ച് ആണുങ്ങളെ കിട്ടിയാൽ വിടാത്തതാണെന്നാ. അതിനുവേണ്ടി അയാൾ എന്തും ചെയ്യും. എൻ്റെ പേടി അതുതന്നെയായിരുന്നു, അന്നത്തെ പോലെ നിന്നെ ഉപദ്രവിക്കൂ എന്നത്. സതീഷ് ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് സീറ്റിലേക്ക് ചാരിക്കിടക്കുമ്പോൾ കിച്ചൻ മുഖമൊന്ന് വെട്ടിച്ചു. ഉവ്വ്, കിട്ടിയ സമയത്ത് അയാൾ കയറി പിടിക്കാവുന്ന ഇടത്തൊക്കെ പിടിക്കാനും ഞെക്കാനുമുള്ള ശ്രമം നടത്തി. കിച്ചൻ പറയുമ്പോൾ സതീഷ് കണ്ണു തള്ളി അവൻ്റെ താഴേക്ക് പതുക്കെ നോക്കി. നിന്റെ ചാരിത്രം അയാൾ കവർന്നെടുത്തോടാ മോനെ. പോടോ അവിടുന്ന്. വൈകുന്നേരം ആവുമ്പോൾ അയാൾ വരും, എൻ്റെ കൂടെയുള്ള വണ്ടർഫുൾ മൊമെൻറ്റും കൊതിച്ച്. ആ നിമിഷം പണി പാളിയാൽ അയാൾ എൻ്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും എല്ലാം കൊണ്ടുപോകും. അതിനു മുൻപ് അയാൾക്കുള്ള കുഴി തോണ്ടി വെക്കണം. കിച്ചൻ വേഗത്തിൽ കാറ് മുൻപോട്ടെടുക്കുമ്പോൾ സതീഷ് അത് ശരിവിച്ചെന്നോളം തലമെല്ലെ കുലുക്കി. പ്രസാദേട്ടാ, എല്ലാം ഓക്കെയല്ലേ? അടിവാരത്ത് ഡോക്ടർ നിസാമുദ്ദീനു വേണ്ടി കാത്തു കിടക്കുമ്പോൾ കിച്ചൻ തനിക്ക് വേണ്ടി എല്ലാത്തിനും ആരും അറിയാതെ കൂട്ടുനിൽക്കുന്ന പ്രസാദിനെ വിളിച്ചു. ഇവിടെയെല്ലാം ഓക്കെയാണ് കിച്ച. പെട്രോളിങ്ങിനുള്ള പോലീസുകാരെ ഞാൻ വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്. പിന്നെ ഡെസ്കിൽ ഞാനായിരിക്കും. അതുകൊണ്ട് കൊമ്പനിറങ്ങിയാൽ എനിക്ക് കുറച്ച് മണിക്കൂർ മുൻപിൽ കിട്ടും, ബ്ലോക്ക് ആകുന്നതിന് മുമ്പ്. അതിനു മുമ്പ് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ. ജോർജ് കോശി സാറും ഞാനും ഉൾപ്പെടെ 10-12 പേരുടെ ജോലി പോകുന്ന കേസാണ്. അല്ല, നാളെ രാവിലെ കൊമ്പനിറങ്ങുമെന്ന് നിനക്ക് എങ്ങനെ അറിയാം? പ്രസാദ് മറുപുറത്തു നിന്ന് ചോദിക്കുമ്പോൾ കിച്ചൻ മെല്ലെ ചിരിച്ചു. അതൊക്കെ അറിയാം പ്രസാദേട്ടാ, ഈ നാട്ടിൽ ജനിച്ചു വളർന്നതല്ലേ ഞാൻ. ആനച്ചൂർ എനിക്കും അല്പം അറിയാമെന്ന് കരുതിക്കോ? ഉവ്വ് എന്ന് കരുതി പണി എന്തെങ്കിലും പാളിപ്പോയാൽ എല്ലാം തീരും. ആ അമ്മമാര് തനിച്ചാണോ ഗുരുവായൂർക്ക് പോയത്? ഉമ ചോദിച്ചായിരുന്നു. പ്രസാദ് ചോദിക്കുമ്പോൾ കിച്ചൻ വീണ്ടും ഒന്ന് ചിരിച്ചു. അല്ല പ്രസാദേട്ടാ, അമ്മായിയുടെ വലിയമ്മാവൻ കൂടെയുണ്ട്. എന്ത് സഹായവും ചെയ്തതെന്ന് ആ പാപങ്ങൾ കഴുകിക്കളഞ്ഞു വരാൻ അമ്മമാർക്കൊപ്പം ഒരു യാത്ര. ആ പ്രസാദേട്ടൻ വെച്ചോ, എനിക്ക് രാത്രിയെക്കുറിച്ച് പണിയുണ്ട്. ഇനി ഫോണൊന്നും ചെയ്യണ്ട, എല്ലാം കഴിഞ്ഞ് ഞാൻ വിളിക്കാം.
പ്രസാദിന് നിർദ്ദേശം നൽകി ഫോൺ വയ്ക്കുമ്പോൾ കാറിലിരുന്ന് തന്നെ കിച്ചൻ കണ്ടു. അടിവാരത്ത് ടാക്സി വന്നിറങ്ങി ചുറ്റും നോക്കുന്ന നിസാമുദ്ദീനെ. അയ്യടാ, കുളിച്ച് ചുന്ദരനായി എന്നെ അങ്ങ് വിഴുങ്ങാൻ വന്നേക്കുവാ. എൻ്റെ കൃഷ്ണ, കയ്യിൽ നിന്നും വിട്ടുപോകാതെ കാത്തോണേ. നെഞ്ചിലൊന്ന് കൈവച്ചുകൊണ്ട് കിച്ചൻ അയാൾക്കടുത്തേക്ക് കാറുമായി ചെല്ലുമ്പോൾ കിച്ചനെ പ്രതീക്ഷിച്ച പോലെ അവനെ ആഗ്രഹിച്ചതുപോലെ അയാളൊന്ന് ചിരിച്ചു. കേറു ഡോക്ടറെ. ഗ്ലാസ് താഴ്ത്തി നേരിയ നാണം മുഖത്ത് വരുത്തി കിച്ചൻ പറയുമ്പോൾ നിസാമുദ്ദീൻ കാറിനുള്ളിലേക്ക് എത്തി നോക്കി. ഡോക്ടർ ആരെയാ നോക്കുന്നേ? ഞാൻ തനിച്ചേ ഉള്ളൂ. നമുക്കിടയിൽ വേറെ ആരും വേണ്ട. കിച്ചൻ കണ്ണുകൾ ഇറുക്കി പറയുമ്പോൾ അവനൊപ്പം കാറിലേക്ക് കയറി അയാൾ. കിച്ച, ഈ ഡോക്ടർ എന്നുള്ള വിളി ഒരു അകൽച്ച ഫീൽ ചെയ്യുന്നു. നീ എന്നെ പണ്ട് വിളിച്ച പോലെ ഇക്കാന്ന് വിളിച്ചാൽ മതി. കാറിലേക്ക് കയറിയതും നിസാമുദ്ദീൻ പറയുമ്പോൾ കിച്ചൻ മെല്ലെ ചിരിച്ചു. ഇക്ക, അത് മതി. എനിക്കും എൻ്റെ ഇക്കയെ അങ്ങനെ വിളിക്കാനാ ഇഷ്ടം. കിച്ചൻ ഡ്രൈവിങ്ങിനിടയിൽ അയാളുടെ കവളിൽ പതിയൊന്ന് തലോടിയതും ആ കണ്ണുകൾ തിളങ്ങി. അതിൽ നിറഞ്ഞു വരുന്ന കാമം കിച്ചൻ ഗൂഢമായ ചിരിയോടെ നോക്കി. കിച്ച, നമ്മൾ നേരെ ആ കടവിലേക്കാണോ പോകുന്നത്? കൊതിയാവുന്നുണ്ട് എനിക്ക്. ഡോക്ടർ ആവേശത്തോടെ കിച്ചൻ്റെ തുടയിൽ പിടിക്കുമ്പോൾ അയാൾ കാണാതെ പല്ല് കടിച്ചുകൊണ്ടാണെങ്കിലും അതിനെ എതിർത്തില്ല കിച്ചൻ. രാവ് വെളുക്കുവോളം വെള്ളം കോരിയിട്ട് കല ഉടയ്ക്കരുതെന്ന് സതീഷ് ഓർമ്മിപ്പിച്ചു വിട്ടത് ഒരു നിമിഷം മനസ്സിൽ കൂടി കടന്നു പോകുമ്പോൾ കിച്ചൻ ചിരിക്കാൻ ശ്രമിച്ചു. പിന്നെന്താ, നമ്മൾ കടവിലോട്ട് തന്നെയാ പോകുന്നേ. പക്ഷെ ഇപ്പോഴല്ല, ദാ കുറച്ചു നേരം കൂടി ഇരുളണം. ഇപ്പോൾ അങ്ങോട്ട് പോയാൽ ചൂണ്ടയിടാമെന്ന കുട്ടികൾ കാണും. എൻ്റെ ഇക്ക ആഗ്രഹിക്കും പോലെ നമുക്ക് എൻജോയ് ചെയ്യണമെങ്കിൽ അവരൊക്കെ പോയിട്ട് ആ കടവ് നമുക്ക് മാത്രമായി ഒഴിഞ്ഞു കിടക്കണം. അതിനുവേണ്ടി കുറച്ചുകൂടി കാത്തിരുന്നേ മതിയാവൂ. കിച്ചൻ കുറുമ്പ് കലർത്തി പറയുമ്പോൾ നിസാമുദ്ദീൻ്റെ വിരലുകൾ മെല്ലെ അവൻ്റെ തുടയടക്ക് ലക്ഷ്യമാക്കി പാഞ്ഞു. വലത് കൈ വായിലേക്ക് വെച്ച് കിച്ചൻ മുഖം വലിച്ചു മുറുക്കി. എൻ്റെ ഈശ്വര, ഈ നാറി ഇപ്പം തന്നെ എല്ലാം ഞെക്കിപ്പൊട്ടിക്കും. അതിനു മുൻപ് ഇവനെ അങ്ങ് തീർത്താലോ? പാടില്ല. ഇവൻ്റെ വായിൽ നിന്ന് എനിക്കറിയണം എൻ്റെ ചേച്ചി ഇവൻ എങ്ങനെയാണ് കൊന്നതെന്ന്. ആ പാവം അനുഭവിച്ചതൊക്കെയും ഇവനും അനുഭവിക്കണം. അതെനിക്ക് നേരിൽ കാണണം. ഉള്ളാലെ പറയുന്നതിനൊപ്പം കിച്ചൻ്റെ മുഖം മാറുമ്പോൾ നിസാമുദ്ദീൻ കിച്ചനെ സംശയത്തോടെ നോക്കി. എന്താ എൻ്റെ കുട്ടൻ ആലോചിക്കുന്നത്? ഇക്കയുമൊത്തുള്ള വരാൻ പോകുന്ന സുന്ദര നിമിഷങ്ങളാണോ? ആണെങ്കിൽ സുന്ദരമായൊരു രാത്രി നിനക്ക് ഞാനിന്ന് സമ്മാനിക്കും. നിസാമുദ്ദീൻ കിച്ചൻ്റെ കവളിൽ പതുക്കെ തലോടുമ്പോൾ കിച്ചൻ അയാൾ കാണാതെ ചുണ്ടൊന്ന് കൂട്ടി. ദാ ഇക്ക സ്ഥലമെത്തി. കിച്ചൻ്റെ കാറ് സുധി സരീവിന് വാടകയ്ക്ക് കൊടുത്ത വീടിന് മുൻപിലേക്ക് കൊണ്ടുവന്നു.
പെട്ടെന്ന് അയാൾ ചുറ്റുമൊന്ന് നോക്കി. ഇതെന്താ നമ്മളിവിടെ? നമുക്ക് കടവിലേക്കല്ലേ പോകേണ്ടത്? അതെ, അങ്ങോട്ട് തന്നെയാണ്. പക്ഷെ അതിനു മുമ്പ് നമുക്ക് രണ്ടെണ്ണം അടിക്കാം. ഇത് എന്റെ വീടാ. രണ്ടെണ്ണം അടിച്ച് നമുക്ക് ഫ്രഷായി കടവിലേക്ക് പോകാം. കിച്ചൻ കണ്ണിറുക്കി കാണിക്കുമ്പോൾ അവന്റെ തുടയിൽ നിന്നും കൈ പിൻവലിച്ച് നിസാമുദ്ദീൻ അവനെ സംശയത്തോടെ നോക്കി. ഞാനല്ലേ വിളിക്കുന്നത്? ഇറങ്ങ്. കിച്ചൻ ശൃംഗാരം നിറഞ്ഞ ചിരിയോടെ വിളിക്കുമ്പോൾ നിസാമുദ്ദീൻ കാറിൽ നിന്നിറങ്ങി. ആ നിമിഷം മനസ്സിലേക്ക് കടന്നു വന്ന ആശങ്ക തെല്ലൊന്നൊഴിഞ്ഞു പോയിരുന്നു. ശേഷം അവനൊപ്പം ചിരിയോടെ വീട്ടിലേക്ക് കടക്കുമ്പോൾ കിച്ചന്റെ കണ്ണുകൾ പുറകോട്ട് നീണ്ടു. ഒപ്പം ചുണ്ടിലൊരു പുഞ്ചിരി വിടരുമ്പോൾ കുറച്ചപ്പുറം മാറി നിന്ന സതീഷ് ആ വീടിന്റെ വരാന്തയിലൂടെ നടന്ന് അവർക്കൊപ്പം അകത്തേക്ക് കടക്കുമ്പോൾ നിസാമുദ്ദീൻ ഞെട്ടലോടെ തിരിഞ്ഞു. കിച്ച, ഇതാരാ? ഞാൻ നിന്റെ തന്തയാടാ. ഞെട്ടലിൽ നിന്ന് മുക്തനായ അയാൾ ചോദിക്കുമ്പോഴേക്കും സതീഷ് കതകിന്റെ കുറ്റി അകത്തു നിന്ന് ഇട്ടു. കിച്ച, നീ എന്നെ ചതിച്ചതാണല്ലേ? അയാളുടെ ശബ്ദം വിറയ്ക്കുമ്പോൾ കിച്ചന്റെ ശബ്ദം അതിലും ഉയരത്തിൽ ഉയർന്നു പൊങ്ങി. അതേടാ, ചതിച്ചത് തന്നെയാണ്. എന്റെ കുടുംബം ഇല്ലാതാക്കി, എന്റെ കൂടപ്പിറപ്പിനെ കൊന്നു വെള്ളത്തിൽ തള്ളി. നീ വീണ്ടും എന്റെ സുധിയെ കൊല്ലാമെന്നാൽ ഞാൻ അറിയില്ലെന്ന് കരുതിയോ? എന്റെ ചേച്ചിയെ കൊന്നു തള്ളിയ നിന്റെ മുൻപിൽ സുഖത്തിനു വേണ്ടി ഞാൻ കുനിഞ്ഞു തരുമെന്ന് കരുതിയോ? എങ്കിൽ നിനക്ക് തെറ്റുപറ്റിടാ. നിന്നെ എന്റെ തട്ടകത്തിൽ എത്തിക്കാനുള്ള എന്റെ നാടകം മാത്രമായിരുന്നു ഈ കളി. സതീഷേട്ടാ, വിളിക്കുന്നതിനൊപ്പം കിച്ചൻ വശത്ത് കിടന്ന ഒരു ചണക്കയറെടുത്ത് സതീഷിന് നേരെ എറിയുമ്പോൾ ഇടത് കൈ കൊണ്ട് ആ കയർ പിടിക്കുന്നതിനൊപ്പം വലതുകാൽ ഉയർത്തി സതീഷ് മുൻപിൽ നിൽക്കുന്നവന്റെ നെഞ്ചിൽ ആയത്തിൽ ചവിട്ടിയതും പിറകിലെ കസേരയിലേക്ക് തെറിച്ചു വീണു നിസാമുദ്ദീൻ. ആ നിമിഷം തന്നെ അവൻ ഉയർന്നു വരാൻ സമയം കൊടുക്കാതെ സതീശന്റെ കയ്യിലിരുന്ന കയർ അയാളെ ചുറ്റി വരിഞ്ഞു. തുടരും.